ഹലോ, ഇന്ന് കർക്കിടക മാസത്തിലേക്ക് ഉള്ള ഒരു ലഘുവായ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിവരണമാണ്. അത് വളരെ നാടൻ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒരല്പം ക്ഷമിച്ചിത് കാണുക, സാവകാശം കാണുക. അപ്പോൾ അടുപ്പിൽ സാധാരണത്തെ പോലെ എന്നത്തെയും പോലെ രാവിലെ തീ പറ്റിച്ചു. അതിന് നല്ല ഉണങ്ങിയ വിറകൊക്കെ ഉണ്ടെങ്കിൽ അടുപ്പിൽ തീ കത്തിക്കുക ഒരു പ്രയാസമുള്ള കാര്യമേ അല്ല. ഏറ്റവും സുഖകരമായി നമുക്കത് ചെയ്തെടുക്കാം. പിന്നെ ഗ്യാസും തീയും തീ പൈസയും തീരില്ല എന്നുള്ളൊരു ആശ്വാസവുമുണ്ട് കൂടെ. അങ്ങനെ അടുപ്പത്ത് തീ പറ്റിച്ച് അതിൽ കഞ്ഞിക്ക് വേണ്ടുന്ന വെള്ളം വെച്ചു. അപ്പോൾ ഇത് നുറുക്കരിയാണ്, ഇതൊരു വീട്ടിൽ നിന്ന് തന്നതാണ്, വീട്ടിലുണ്ടായ അരിയാണ്. അപ്പോൾ ഇതിൽ ധാരാളം കല്ല് കാണും. അതുകൊണ്ട് ഞാൻ ഇത് ഡീറ്റെയിലായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് ഈ സോർട്ടെക്സ് അരിയൊക്കെ വരുന്നതിന് മുൻപ് ഇങ്ങനെയാണ് അരി കഴുകി ചോറിന് ഇട്ടിരുന്നത്. കാരണം അതിൽ ധാരാളം കല്ല് കാണും. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് പാത്രത്തിൽ നിന്ന് മാറ്റി ഞാൻ ഓട്ട് കിണ്ണത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നെങ്കിലേ നമുക്ക് നന്നായി അത് വൃത്തിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഈ കിണ്ണം തന്നെ ഇന്നത്തെ തലമുറകളിൽപ്പെട്ട പലരും കണ്ടിട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇത് ഓട്ടിൻ്റെ കിണ്ണമാണ്. എന്താ പുളിയും വെണ്ണീരുമൊക്കെ ഇട്ട് തേച്ചാൽ നല്ല സ്വർണം പോലെ ആവുന്ന കിണ്ണം. ഇതിലാണ് പണ്ട് ഒരല്പം ഹൈറ്റ് കുറഞ്ഞ കിണ്ണവും ഉണ്ടാകും. അതിലാണ് പണ്ട് കാലത്ത് ചോറ് കറി ഒക്കെ കഴിച്ചിരുന്നത്. പണ്ട് സ്റ്റീൽ പാത്രങ്ങളൊന്നുമല്ല, ഇത്തരം വില കൂടിയ പാത്രങ്ങളിലാണ് അന്ന് ഇതൊക്കെ കഴിച്ചിരുന്നത്. അങ്ങനെ മുകളിലുള്ള അരിയൊക്കെ നമ്മൾ വൃത്തിയാക്കി അപ്പുറത്തേക്ക് മാറ്റി. ഇനി അതിലുള്ള കല്ല്, അടിയിലുള്ള കല്ല് മാറ്റുന്ന ജോലിയാണ് ഈ സാവകാശം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് ചോറ് കഴിക്കുമ്പോൾ കല്ല് കടിച്ചാൽ ആരാണിന്ന് ചോറിന് അരിയിട്ടത് എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ അതിൻ്റെ ഉത്തരം പറഞ്ഞ ആൾക്കാർക്ക് നല്ല ചീത്തയും കിട്ടും. നന്നായി ചെയ്തുകൂടി. ഇത് മൂന്ന് നാല് പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം. ഒരു പ്രാവശ്യം കല്ല് കിട്ടി കഴിഞ്ഞ് പിന്നെ വീണ്ടും ഇതാണ് കല്ല്. കല്ലങ്ങ് വെയിറ്റുള്ളതുകൊണ്ട് ലാസ്റ്റ് നിൽക്കും. നിങ്ങൾക്കതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാവും. ഇതാണ് കല്ല്. ഇതിങ്ങനെ ഈ കല്ല് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയിലുള്ള അരി വീണ്ടും അതുപോലെ തന്നെ ആദ്യം ചെയ്തതുപോലെ തന്നെ ചെയ്ത് അതിലെ മുഴുവൻ കല്ലുകളും നീക്കിയിട്ടാണ് അന്ന് ചോറിനും കഞ്ഞിക്കുമൊക്കെ അരിയിട്ടിരുന്നത്. ഇനി നമുക്ക് ദാ അപ്പോഴത്തേക്ക് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചോറിൻ്റെ കഞ്ഞിയുടെ അരിയിടാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കഞ്ഞി ആയി കിട്ടും ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നല്ല കുത്തരിയാണ്, ചെറിയ ചെറിയ അരിയാണ്. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പത്ത് മിനിറ്റ് കൊണ്ട് കഞ്ഞിയായിട്ടുണ്ട്. അതവിടെ മൂടി വെച്ചു. ഇനി നമുക്ക് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ മുതിരയും മമ്പായരും കൂടിയുള്ള ഒരു വേവിച്ചിട്ടുള്ള ഒരു കൂട്ടാണ് ഇന്നാക്കുന്നത്. അപ്പോൾ മുതിര തലേന്ന് കുതിർത്ത് വെച്ചിരുന്നില്ല, അതുകൊണ്ട് ഒന്ന് ഇളം ചൂടാക്കുക. ചെറിയ തീയിൽ ചൂടാക്കുമ്പോൾ മുതിര ഒന്ന് ചെറുതായി പൊട്ടി പൊട്ടി വരും. ആ സമയത്ത് അത് ഓഫ് ചെയ്ത് തണിയാൻ വയ്ക്കുക. പിന്നെ കൂടെ മമ്പയർ അതും കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, രാവിലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇപ്പോഴത്തെ മമ്പയറിനധികം വേവൊന്നുമില്ല. ഇനി അതിൻ്റെ കൂടെ ഈ തണുത്ത മുതിരയും കഴുകി കൂട്ടത്തിലിട്ട് ആവശ്യത്തിന് വെള്ളവും വെച്ച് കുക്കറിൽ വേവാൻ വെച്ചു. ഉപ്പൊന്നും ഇട്ടില്ല, അതിനി വെന്തതിന് ശേഷം ഇടാം. ഇനി അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഒരു മുളക് ചുട്ട് ചമ്മന്തിയാക്കുന്നുണ്ട്. അതിലേക്കായി രണ്ട് കായമുളക്, കഞ്ഞിയുടെ വെന്ത അടുപ്പിൽ തന്നെ കനലുണ്ട്, അതുകൊണ്ട് ഗ്യാസിനൊന്നും കത്തിച്ചില്ല. ആ കനലിൽ നിന്ന് ഒരു സെക്കൻഡ് കൊണ്ട് മുളക് ചുട്ടെടുക്കാം. അങ്ങനെ മുളക് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ചമ്മന്തിക്ക് വേണ്ടത് കറിവേപ്പില, നാലഞ്ച് ചെറിയുള്ളി, ഒരു അല്പം പുളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഈ കായ്മുളകും. അതിൽ തേങ്ങയുടെ കൂടെ ആദ്യം കാ ഉള്ളിയും ഇഞ്ചിയും പുളിയും ചേർത്ത് അരച്ചതിന് ശേഷം ഇത് മൂന്നും കൂടി പിന്നീട് ചേർത്തരക്കുകയാണ് ചെയ്യുക. കാരണം ആ മുളകും കറിവേപ്പിലയും ഒന്നും അധികം അരഞ്ഞു പോകരുത്, അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് അത് അരച്ച് വെ അരക്കുമ്പോഴേക്കും മമ്പയർ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് തിളപ്പിച്ച് കുറുക്കൽ കണക്കായാൽ ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഞാൻ മഞ്ഞളിലൊരിക്കലും അല്ല മമ്പയറിലൊരിക്കലും മഞ്ഞൾ ചേർക്കാറില്ല. എന്തോ എനിക്ക് മമ്പയറിൽ മഞ്ഞളിൻ്റെ മണം അത്ര പിടിക്കാറില്ല, ബാക്കി എല്ലാത്തിലും ചേർക്കും. പിന്നീട് സാധാരണ പോലെ കടുകും കായ്മുളകും വറവിട്ടു. അപ്പോൾ മമ്പയറുമായി ചമ്മന്തിയുമായി. ഇനി അടുത്തത് ഒരു പപ്പടം ചുടലാണ്. കർക്കിടക മാസത്തിൽ നമ്മുടെ ദഹനശക്തിയൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് വളരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കണം എന്നാണ് പറയാറ്. അതുകൊണ്ട് പപ്പടവും ചുട്ടിട്ടാണ് എടുക്കുന്നത്, എണ്ണയിൽ വാട്ടിയെടുക്കുന്നില്ല. ഇതിൻ്റെ മുകളിൽ വെച്ച് ചുട്ടെടുത്താൽ വളരെ ടേസ്റ്റിയും നല്ല കറക്റ്റായിട്ടുള്ള പപ്പടമായി കിട്ടും. അങ്ങനെ കഞ്ഞി വിളമ്പാറായി. കഞ്ഞിയിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ രണ്ട് സ്പൂൺ ഒഴിക്കുന്നുണ്ട്. വളരെ രുചികരമായ ഒരു കഞ്ഞി കൂടിയായിരിക്കും. തേങ്ങാപ്പാൽ ചേർത്തിട്ട് അല്പം ഉപ്പും പിന്നെ കഞ്ഞിയിൽ നെയ്യ് ചേർത്തും കഴിക്കാം. അതും വളരെ ആരോഗ്യകരമായ ഒരു ഭക്ഷണമാണ്. കഞ്ഞിയിലുള്ള പ്രോട്ടീൻസ് നഷ്ടപ്പെട്ടതൊക്കെ കൊഴുപ്പൊക്കെ നമുക്ക് നെയ്യ് ചേർത്ത് കഴിക്കുമ്പോൾ കിട്ടും. ഇനി മമ്പയറിൻ്റെ കൂടെ ചമ്മന്തിയും പപ്പടവും, ചുട്ട പപ്പടവും. ഈ കർക്കിടക മാസത്തിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇത്തരം ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി നോക്കൂ. അത്രയും ലഘുവും അത്രയും രുചികരവുമാണ്. എന്ന് ഇവിടെ എല്ലാവർക്കും ഇഷ്ട വിഭവമാണ് ഇതൊക്കെ. എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thanks.